ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. വാഹനം ഓടിച്ചു തുടങ്ങുന്ന തുടക്കക്കാർക്ക് ഒരുപാട് പേർക്ക് ഡ്രൈവിങ്ങിൽ വളരെ സംശയമുള്ളൊരു കാര്യമാണ്, എന്താണ് വണ്ടിയുടെ ഹാഫ് ക്ലച്ച് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? ക്ലച്ചിൻ്റെ പകുതിയാണോ ഹാഫ് ക്ലച്ച്? ഇങ്ങനെ പല ആൾക്കാർക്കും സംശയമുള്ളൊരു കാര്യമാണ്. ഞാനത് നിങ്ങൾക്കൊന്ന് ക്ലിയർ ആക്കി പറഞ്ഞുതരാം. ഇപ്പം നമ്മളൊരു വാഹനം ഫസ്റ്റ് ഗിയറിൽ മുന്നോട്ടെടുക്കുന്ന സമയത്ത് നമ്മളുടെ കാല് ബ്രേക്കേ വരുന്നു, ക്ലച്ച് പൂർണ്ണമായിട്ട് ചവിട്ടുന്നു, ഫസ്റ്റ് വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്നു, ശേഷം നമ്മൾ ഫസ്റ്റ് ഗിയർ കൊടുക്കുന്നു, ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്യുന്നു. എന്നിട്ട് വണ്ടി മുന്നോട്ടെടുക്കുന്ന സമയത്ത് നമ്മൾ ബ്രേക്ക് ചെയ്യുന്ന കാലെടുത്ത് ആക്സിലറേറ്റർ പെഡലിൽ വെക്കും. ഒരു നിരപ്പായ പ്രതലത്തിലാണെങ്കിൽ ആക്സിലറേറ്റർ പെഡലിലേക്ക് വെക്കും. എന്നിട്ട് ക്ലച്ചിൽ നിന്ന് കാലയച്ച് ഏകദേശം ക്ലച്ചിൻ്റെ പകുതി പോയിന്റിലേക്ക് വരുന്നത് ഹാഫ് ക്ലച്ച് ആണെന്നാണ് പലരും ചിന്തിച്ചു വെച്ചേക്കുന്നത്. എന്നാൽ ഹാഫ് ക്ലച്ച് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അതല്ല, ക്ലച്ചിൻ്റെ പകുതിയല്ല ഹാഫ് ക്ലച്ച് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഹാഫ് ക്ലച്ച് എന്ന് പറയുന്നത് ക്ലച്ചിൻ്റെ ബൈറ്റിംഗ് പോയിന്റാണ്. അതായത് നമ്മൾ ഫസ്റ്റ് ഗിയറിൽ ഒരു വാഹനം മുന്നോട്ടെടുക്കുന്ന സമയത്ത് നമ്മൾ ഫസ്റ്റ് ഗിയർ കൊടുത്തിട്ട് ക്ലച്ചിൽ നിന്ന് ഇങ്ങനെ കാല് റിലീസ് ചെയ്ത് വരുന്ന സമയത്ത് വണ്ടിക്കുള്ളിൽ വണ്ടി മൂവ് ആകാനായിട്ട് ചെറിയൊരു വിറയൽ വന്ന് തുടങ്ങുന്ന ഒരു പോയിന്റുണ്ട്. ആ പോയിന്റിൽ വണ്ടി മൂവ് ആകില്ല, മൂവ് ആകാനായിട്ട് തുടങ്ങുന്ന ഒരു പോയിന്റുണ്ട്. ആ ബൈറ്റിംഗ് പോയിന്റിനെയാണ് ഹാഫ് ക്ലച്ച് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ചില വാഹനങ്ങളിൽ നമ്മൾ ഇതുപോലെ വണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ട് നമ്മൾ ബ്രേക്ക് ചെയ്യുന്ന കാലെടുത്തു, ഞാൻ ആക്സിലറേറ്റർ പെഡലേ വെച്ചേക്കാണ്, ഫസ്റ്റ് ഗിയറും കൊടുത്തിട്ടുണ്ടെന്ന് കരുതുക. എന്നിട്ട് ക്ലച്ചിൽ നിന്ന് ഞാനൊരു ഇത്തിരി കാലയച്ചപ്പോൾ തന്നെ വാഹനത്തിൻ്റെ ഉള്ളിൽ ചെറിയൊരു ബൈറ്റിംഗ് വന്ന് വണ്ടി നീങ്ങാനായിട്ടുള്ളൊരു പ്രതീതിയിൽ നിൽക്കുകയാണെങ്കിൽ അതാണ് ആ വാഹനത്തിൻ്റെ ഹാഫ് ക്ലച്ച് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഹാഫ് ക്ലച്ച് എന്നത് ഒരു പ്രയോഗം മാത്രമാണ്. ആ ബൈറ്റിംഗ് പോയിന്റിനെയാണ് നമ്മൾ ഹാഫ് ക്ലച്ച് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇനി ചില വാഹനങ്ങളിൽ ഈ ഹാഫ് ക്ലച്ച് എന്ന് പറയുന്നത് ചിലപ്പോൾ നമ്മൾ ക്ലച്ചിൽ നിന്ന് കാലയച്ച് ഏകദേശം ഒരു പകുതിയോട് അടുത്ത് വരുമ്പോഴായിരിക്കും വണ്ടിക്കുള്ളിൽ വിറയൽ വരുന്നത്. അതാണ് ആ വണ്ടിയുടെ ബൈറ്റിംഗ് പോയിന്റ് അല്ലെങ്കിൽ ഹാഫ് ക്ലച്ച് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ചില വാഹനങ്ങളിൽ വീണ്ടും നമ്മൾ ക്ലച്ചിൽ നിന്ന് കുറച്ചും കൂടെ റിലീസ് ചെയ്ത് വരുന്ന സമയത്തായിരിക്കും വാഹനത്തിൻ്റെ ഉള്ളിൽ വിറയൽ വരുന്നത്. അപ്പോൾ ഈ പോയിന്റ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറുന്നതിൻ്റെ ഒരു കാര്യമെന്ന് പറയുന്നത്, നമ്മൾ ക്ലച്ച് ഉപയോഗിച്ച് ഉപയോഗിച്ച് വരുന്ന സമയത്ത് ഈ പോയിന്റിൽ നേരിയ വ്യത്യാസം അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ വരും. പിന്നെ നമ്മളത് വീണ്ടും ഒരു മെക്കാനിക്കിനെ കൊണ്ട് കാണിച്ച് അത് അറേഞ്ച് ചെയ്തിടുന്ന സമയത്ത് വീണ്ടും നമുക്കത് പ്രോപ്പറായിട്ട് എവിടെ കാലയക്കുമ്പോൾ വണ്ടി നീങ്ങണം എന്നുള്ള തരത്തിൽ നമുക്ക് ക്ലച്ചിനെ അറേഞ്ച് ചെയ്യാനായിട്ട് കഴിയും. അപ്പോൾ ഇത്തരത്തിൽ നിങ്ങൾ വാഹനത്തിൻ്റെ ബൈറ്റിംഗ് പോയിന്റ് അല്ലെങ്കിൽ ഹാഫ് ക്ലച്ചിനെ കുറിച്ച് നിങ്ങളൊന്ന് മനസ്സിലാക്കി വെക്കുക. ഇത് മനസ്സിലാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു വാഹനം മുന്നോട്ടെടുക്കുന്ന സമയത്ത് ഓരോ വണ്ടിയുടെയും ബൈറ്റിംഗ് പോയിന്റ് അല്ലെങ്കിൽ നമ്മൾ ഹാഫ് ക്ലച്ച് എന്ന് പറയുന്ന സാധാരണ ഉപയോഗിക്കുന്ന ആ ഒരു പ്രയോഗം അതെന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കി ഒരു വാഹനം മുന്നോട്ടെടുക്കാനായിട്ട് കഴിയുന്നതാണ്.